നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയുണ്ട്. ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിറവേറ്റുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിറവേറുമോ? നിറവേറുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും? ഇനി എന്തുമാത്രം അതിനുവേണ്ടി കാലതാമസം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും ഒക്കെ മറികടക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട് ഉണ്ടാകുവാനും ഈശ്വരൻ അതിസമൃദ്ധമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങൾക്ക് അതിനായിട്ട് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്നാമത്തെ ചിത്രം ഓറഞ്ച് നിറത്തിലുള്ള ചെണ്ടുമല്ലിയും രണ്ടാമത്തെ ചിത്രം മഞ്ഞ നിറത്തിലുള്ള ചെണ്ടുമല്ലി പൂവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുവാനായിട്ടാണ് പറയുന്നത്. ഇതിൽ നിന്ന് ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ ഓറഞ്ച് നിറത്തിലുള്ള തൊടുകുറി ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ച് പറയുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹങ്ങളുള്ള വ്യക്തികളാണ് നിങ്ങൾ. ചെയ്യുന്ന എല്ലാ കാര്യത്തിനും നൂറ് ശതമാനം വിജയം പ്രതീക്ഷിക്കാവുന്ന വ്യക്തികൾ. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു നിറയുന്ന സന്ദർഭങ്ങൾ നിങ്ങൾക്കുണ്ട്. കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും അങ്ങനെ തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിൽ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പരസ്പരം മനസ്സിലാക്കാത്ത അനുഭവങ്ങളും പരസ്പരം വേദനിക്കുന്ന അനുഭവങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി സാമ്പത്തിക പ്രയാസങ്ങൾ കാണുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കങ്ങൾ കാണുന്നു. കടം കൊടുത്തിട്ട് കൃത്യസമയത്ത് അത് ലഭിക്കാത്തതിൻ്റെ പേരിൽ ഏൽക്കുന്ന അപമാനങ്ങൾക്ക് നിങ്ങൾ കാരണമാകുന്നു. അങ്ങനെ തുടങ്ങി പലതരത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ കയറി വരുന്നത്. അതുപോലെ തന്നെ ധാരാളം ഞെരുക്കങ്ങളുണ്ട്. മക്കളുടെ ഭാവിയെ ഓർത്ത് ധാരാളം ആശങ്ക പ്രകടിപ്പിക്കുന്ന മാതാപിതാക്കളാണ് നിങ്ങൾ. എന്തു ചെയ്യണമെന്നറിയാതെ ജീവിതത്തിൽ ഒത്തിരി ഭാരത്തോടു കൂടി സഞ്ചരിക്കുന്ന വ്യക്തികൾ. അതുപോലെ തന്നെ പരസ്പരം വേദനിപ്പിക്കുന്നവരാണ് നിങ്ങളുടെ ചുറ്റുമുള്ളവർ. ആരെയും വേദനിപ്പിക്കാതെ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും മറ്റുള്ളവർ നിങ്ങളുടെ അധ്വാനത്തെ ചോദ്യം ചെയ്യുന്നു, നിങ്ങളുടെ കുടുംബജീവിതത്തെ ചോദ്യം ചെയ്യുന്നു, നിങ്ങളുടെ മക്കളെ ഒറ്റപ്പെടുത്തുന്നു. അങ്ങനെ തുടങ്ങി ധാരാളം വേദനകൾ. സ്വന്തമായൊരു ഭവനമോ അല്ലെങ്കിൽ ഒരു വാഹനമോ കുറച്ച് വസ്തുവോ ഒന്നും തന്നെ ഇല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസം ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യം.
അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. എപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാവുക, അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരാശ്രയം ഉണ്ടാകുന്നത് എന്നൊക്കെ അടിസ്ഥാനപ്പെടുത്തി കാത്തിരിക്കുന്ന വ്യക്തികളാണ്. ജീവിതത്തിൽ ഒത്തിരി നന്മകളുണ്ടാകും. അതുപോലെ തന്നെ പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി നിങ്ങൾ ഒട്ടും താമസിക്കില്ല. അത്രയധികം ഭാഗ്യാനുഭവങ്ങളാണ് ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ചെയ്യുന്ന തൊഴിലൊക്കെ ധാരാളം ആത്മവിശ്വാസമുള്ള വ്യക്തികളാണ്. അതുപോലെ നിങ്ങൾ കടന്നു പോകുന്ന മേഖലകൾ, നിങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, ഇതിനൊക്കെ ധാരാളം ഉയർച്ചയാണ് സംഭവിക്കുന്നത്. നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന പല വ്യക്തികളുമുണ്ട്. നിങ്ങളെ അവസ് നിങ്ങളുടെ പ്രയാസങ്ങളെ മുതലെടുക്കുന്ന പല വ്യക്തികളുമുണ്ട്. നിങ്ങളെ തരം താഴ്ത്തുന്ന വ്യക്തികളുണ്ട്. അങ്ങനെ തുടങ്ങി നിങ്ങളെ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്കെല്ലാം വരുന്ന കുറച്ച് ദിവസത്തിനകം ഒരു പാഠാനുഭവം നിങ്ങളിൽ നിന്ന് ലഭ്യമാകും. അതുപോലെ തന്നെ സാമ്പത്തികമായും അതുപോലെ സാമൂഹ്യപരമായും വളരെ വലിയ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. വരുന്ന ഒരു മൂന്ന് മാസത്തിനകം തന്നെ നിങ്ങളുടെ കടഭാരങ്ങളൊക്കെ തീർന്ന്, നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ തീർന്ന് ഈശ്വര സഹായത്താൽ നല്ലൊരു മേൽമ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ ഓറഞ്ച് നിറത്തിലുള്ള ചെണ്ടുമല്ലി അഥവാ ജമന്തി എന്നീ പുഷ്പങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി രണ്ടാമത്തെ ചിത്രം മഞ്ഞ നിറത്തിലുള്ള ജമന്തി അല്ലെങ്കിൽ ചെണ്ടുമല്ലി പുഷ്പം തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. വളരെയധികം ഈശ്വരാനുഗ്രഹമുള്ള അതുപോലെ തന്നെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നന്മകളുള്ള വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുകയും അവരെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾ. എന്നാൽ അത്തരത്തിൽ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കുന്നതിലൂടെ ഒത്തിരി കഷ്ടനഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നു എന്നുള്ളതാണ് വാസ്തവം. അതായത് നിത്യഞെരുക്കവും പ്രയാസവും അല്ലാതെ സന്തോഷിക്കുവാനുള്ള ഒരു അവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ലഭ്യമായിട്ടില്ല. മറ്റൊരു കാര്യം, സ്വന്തം ബന്ധുക്കൾ പോലും നിങ്ങളെ തരം താഴ്ത്തുന്ന അനുഭവങ്ങളേറെയാണ്. സ്വന്തമായി ഒരു ഭവനം എന്നൊരാഗ്രഹം നിങ്ങളിലുണ്ട്, അതൊക്കെ നിങ്ങൾ നേടിയെടുത്തു. എന്നാൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ആ ഭവനത്തിന്മേലുള്ള വായ്പകൾ തന്നെയാണ്. എന്തു ചെയ്യണമെന്നോ എങ്ങനെ ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമെന്നോ എന്നൊന്നും അറിയാതെ നിരാശപ്പെടുന്ന വ്യക്തികൾ. വളരെ കഷ്ടതയിലൂടെയാണ് കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ഉപജീവന മാർഗം, നിങ്ങൾക്ക് സേഫായിട്ട് നിൽക്കാൻ കഴിയുന്ന ഒരു അധ്വാന മാർഗം തന്നെയാകുന്നു. എന്നാൽ പലരും നിങ്ങളുടെ ഈ ഒരു അവസരത്തെ മുതലെടുക്കുന്നു. അതായത് ഉപജീവന സ്ഥലത്ത്, ജോലി സ്ഥലത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ഇതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊരവസ്ഥയിലേക്കാണ് ഇത് കടന്നു പോകുന്നത്.
എപ്പോഴും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേസ്, കോടതി, വഴക്ക് തുടങ്ങി സഹോദര ബന്ധങ്ങളിൽ പോലും ധാരാളം കണ്ണുനീരുകൾ കാണേണ്ടി വരുന്ന ഒരവസ്ഥ. അതായത് എത്രയൊക്കെ പ്രതിസന്ധി നിങ്ങൾ നേരിട്ടാലും അല്ലെങ്കിൽ എത്രയൊക്കെ കഷ്ടങ്ങൾ നിങ്ങൾ നേരിട്ടാലും നിങ്ങളെ സഹായിക്കുവാനോ ചേർത്ത് പിടിക്കുവാനോ ആരുമില്ലാതായി പോകുന്നൊരവസ്ഥ. ഇത് തന്നെയാണ് നിങ്ങളെ മാനസികമായി ഒരുപാട് പ്രതിസന്ധിയിലേക്ക് എത്തിക്കുന്നതും ഒരുപാട് ദുഃഖങ്ങളിലേക്ക് നിങ്ങളെ നിങ്ങൾ കടന്നു പോകുന്നതും. എന്നാൽ ഇത്തരത്തിലുള്ള നിങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറിക്കിട്ടും. ഈശ്വര സഹായത്താൽ ഒത്തിരി നന്മകളുണ്ടാകും. വരുന്ന കുറച്ച് ദിവസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങളാണോ അനുഭവിക്കുന്നത് അതൊക്കെ മാറിപ്പോകും. അതുവരെ നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും, പല പ്രതിസന്ധികളും ഉണ്ടാകും. അതിനെയൊക്കെ തരണം ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. ഈശ്വര വിശ്വാസം കൈവിടരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ ആത്മബലം ഇതൊക്കെ നിങ്ങളെ കൂടുതൽ സഹായിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് മറ്റുള്ള വ്യക്തികളെ മനസ്സിലാക്കുന്ന കാര്യം ഒന്ന് വളരെയധികം ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുക തന്നെ ചെയ്യും. വരുന്ന ഒരു ഏഴ് മാസത്തിനകം വൻ രീതിയിലുള്ള ഒരു സാമ്പത്തിക ലാഭം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി ഈശ്വര സഹായത്താൽ ഒരു നല്ലൊരു ദിവസം കടന്നു വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.